മെനിയാന്ന് ഞാൻ തൂറാനിരിക്കുമ്പോ
அப்ப வந்தான் தலைவர் அவன்.
യഥാർത്ഥത്തിൽ ലാലേട്ടനൊക്കെ ഫുൾ പൊട്ടത്തരങ്ങൾ എത്രയോ പ്രാവശ്യം വന്ന് പറഞ്ഞിട്ടുണ്ട്.
ഊതരുതേ, ഊതിയ തീപ്പൊരി പറക്കും.
എന്ത് പണ്ടാരത്തിന് നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത്?
വിളഞ്ഞ വിത്താണെന്ന് തോന്നുന്നു.
എന്റെ ഗതികേടല്ല എന്ന് പറയാം. എവിടെയെങ്കിലും വെച്ച് കിട്ടുവനെ.
ലാലേട്ടൻ എന്ന് പറഞ്ഞിട്ട് എല്ലാം പറയുന്ന എല്ലാം ശരിയാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ. ശരിയാണ്, ചില പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുന്നതാണ്.
bigboss ആദ്യം എടുത്തു കളയേണ്ടത് ലാലേട്ടനെയാണ്.
ഓഹോ, കാണാം. മതി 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 മതി, വിസ്താരം മതി.
ഇത് ആകാശത്തൂടെ പോയതാണ്. ഞങ്ങൾ രണ്ടുപേരും ഏണി വെച്ച് ഇഞ്ഞ് പിടിച്ചെടുത്തത്.
നിന്റെ കേസ് തോമ അവധിക്ക് വെച്ചിരിക്കുന്നു.
അതെല്ലാം പോട്ടെ.
കാട്ടുകോഴി.
കാട്ടുകോഴി.
സുഗുണം പോകരുത്.
രണ്ടുപേർക്ക് കൊടുക്കേണ്ടി വരും.
ആരൊക്കെ? രണ്ടുപേർ.
രണ്ട് കോഴികൾ ആരാന്ന് മനസ്സിലായില്ലേ?
മനസ്സിലായി.
അതിനാണ് അതിനാണ്.
പിന്നെ
പിന്നെ ഞാനും.
എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് akhil marar.
അതെ അതെ.
ആള് ഒരു ഇന്റർവ്യൂവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിനെ പറ്റി ഭയങ്കര മോശം അഭിപ്രായം. പിറ്റേ സീസണിൽ ഞാൻ നോക്കുമ്പോ ആളവിടെ ഉണ്ട്.
അത്രയേ ഉള്ളൂ.